ചേച്ചിക്ക് ഒരു പോൺ മൂവിയിൽ ആക്ട് ചെയ്യാൻ അവസരം കിട്ടിയാൽ എന്ത് ചെയ്യും?
തീർച്ചയായിട്ടും ചെയ്യും. കിട്ടിയാൽ ചാൻസ് കിട്ടിയാൽ ആരായാലും ഒരു കൈ നോക്കില്ലേ, ഒരു പൊൺ ലേഡി ആയിട്ട് എനിക്കൊന്ന് അഭിനയിച്ചൂടെ? പുള്ളിക്കാരത്തേക്ക് ബുക്കിൽ റം ഒഴിച്ചിട്ട്
തലില്ല, അതെനിക്ക് മനസ്സിലായി. ഡയറക്റ്റ്.
ഞാൻ ഡിവോഴ്സ്ഡ് ആണോ, കല്യാണം കഴിച്ചിട്ടുണ്ടോ? കല്യാണം കഴിക്കാം, ആ കല്യാണം കഴിക്കാൻ നോക്കാം, നല്ല ചെറുക്കന്മാരുണ്ടെങ്കിൽ ആലോചനകൾ ക്ഷണിക്കുന്നു. അച്ഛന്മാരുണ്ട്, അല്ലെങ്കിൽ സ്വാമിമാരുണ്ട്, അല്ലെങ്കിൽ മറ്റുള്ളവരുണ്ടെന്നും പറഞ്ഞിട്ട് എൻ്റെ വയറ്റിലേക്ക് പോകില്ല. അവര് വേദം ഓതിയിട്ടാണോ നമുക്ക് ഈ കെ എഫ് സി തന്നെ ഹറാമാണെന്നും പറഞ്ഞിട്ട് ആൾക്കാർ വരുന്ന കഴിക്കുന്ന സാധനം എന്താണ്? ഇപ്പൊ ഈ സാരിയിലിരിക്കുന്ന ഞാൻ ശകലം ഒന്ന് കാലൊന്ന് പൊക്കിയിട്ടൊന്ന് കാണിച്ചു നോക്ക്, അത് കാണാൻ ആൾക്കാരുണ്ട്.
ഓക്കെ, അപ്പൊ ഈ രശ്മി ആർ നായർ എന്ന് പറഞ്ഞ പുള്ളിക്കാരിയുടെ ഒരു ഇമേജ് നമുക്കറിയാലോ.
അവർ മോശക്കാരിയെന്ന് ഒരിക്കലും ഞാൻ പറയില്ല. ഇപ്പം ഞാൻ സാരി ഇട്ട് നല്ല മുല്ലപ്പൂവൊക്കെ ചൂടി നല്ലൊരു പിക്ചർ ഇട്ട് കഴിഞ്ഞാൽ അവൾ സൂപ്പർ.
ഉം.
ഇത്തിരി ക്ലീവേജ് കാണിച്ചാൽ മോശക്കാരി. എന്നെ ഇന്ന് മരിച്ചു കഴിഞ്ഞാൽ ഞാൻ പതിനായിരം രൂപ എവിടെങ്കിലും ആരെങ്കിലും ഏൽപ്പിക്കും. പൊതു ശ്മശാനം എന്ന് പറയുന്ന സ്ഥലത്ത് കൊണ്ട് എന്നെ അടക്കാൻ ഞാൻ പറയും. ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ജീവിക്കണോ, അവരെയും കൂടെ എന്തിനാണ് സ്വസ്ഥത കളയണേ?
ഈ പറഞ്ഞ കൂട്ട് അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ചേച്ചിയോടും ചോദിച്ചിട്ടുണ്ട്.
ഇഷ്ടം പോലെ ചോദിച്ചിട്ടുണ്ട്. എൻ്റെ നാട്ടുകാർ ഏതൊക്കെ അക്കൗണ്ടുകളുണ്ടോ അവരെല്ലാം ഞാൻ ഇൻസ്റ്റാഗ്രാം Facebook ഇൽ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ഓക്കെ, ഈ ന്യൂഡ് ഫോട്ടോഗ്രാഫി അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യാനുള്ള ഈ ഒരു ഗട്ട്സ് എവിടെ നിന്നാണ് കിട്ടുന്നത്?
നമ്മളെ വിളിച്ചു വരുത്തി അപമാനിക്കുക എന്ന് പറയത്തില്ലേ ബോഡി ഷേമിങ്ങിന്റെ പേരിൽ. രണ്ടാമത് നമ്മൾ
ഇപ്പൊ ലെസ്ബിയൻ ഫോട്ടോഷൂട്ടിന്റെ കാര്യമല്ല, ഇപ്പൊ ചേച്ചി സ്ട്രൈറ്റ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ്. അപ്പൊ അത് നമ്മൾ ആക്ട് ചെയ്യാണ്, ഓക്കെ. എന്നാലും ആ ഒരു ഓ, അനുഭവം അല്ലെങ്കിൽ അത് അതെങ്ങനെ ഉണ്ടായിരുന്നു?
ലെസ്ബിയൻ ഷൂട്ട് ഞാൻ ഫസ്റ്റ് ടൈം അല്ല, രണ്ടാമത്തെ തവണയാണ്. ആദ്യം വേറൊരാളുടെ കൂടെ ഞാൻ ചെയ്തു.
ആ, ഇപ്പൊ രശ്മി രശ്മി ആർ നായരായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ, പുള്ളിക്കാരത്തിയുമായിട്ട് ചെയ്തതിൽ എനിക്ക് നല്ല കുഴപ്പമില്ലെന്ന് തോന്നി, ഇഷ്ടമായിരുന്നു. പിന്നെ പുള്ളിക്കാരുടെ ക്യാരക്ടർ നല്ലതായിരുന്നു.
ഉം.
എനിക്കങ്ങനെ ഒരാളെ മോശമായിട്ട് ഞാൻ പറഞ്ഞത് എൻ്റെ അടുത്ത് എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് വന്നു കഴിഞ്ഞാൽ മാത്രമേ ഞാൻ പ്രതികരിച്ചിട്ട് കാര്യമുള്ളൂ.
ഉം.
എനിക്ക് ആ പുള്ളിക്കാരത്തിയുടെ കയ്യിൽ നിന്ന് ഒരു പ്രശ്നം വന്നിട്ടില്ല. ഞാൻ ഷൂട്ട് ചെയ്തു, ഷൂട്ട് ചെയ്ത് വീട്ടിൽ വരുന്നിടം വരെയും എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും കോണ്ടാക്ട് ചെയ്യാറുണ്ട്.
ഉം. ഓക്കെ, അത് അതിനുവേണ്ടി എങ്ങനെ പ്രിപ്പയർഡ്? കാരണം ലെസ്ബിയൻ ഫോട്ടോഷൂട്ട് അല്ലെങ്കിൽ ആ ഒരു സംഭവം എന്ന് പറയുന്നത് നമുക്ക് നോർമൽ ആയിട്ടുള്ള ഒരാൾക്ക്
ഇത് ഞങ്ങൾ ഇവിടുന്ന് ഷൂട്ടിന് വിളിക്കുന്നു, ബാംഗ്ലൂർ ഞങ്ങൾ ചെല്ലണു. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഇന്നതാണെന്ന് പറയുന്നു. കോസ്റ്റ്യൂം അവർ തന്നെ അവരുടെ ഇതിലായിരുന്നു. അപ്പം കോസ്റ്റ്യൂം ഇട്ടു, ഇന്നത് ഇന്നത് എന്ന് പറയും, അങ്ങനെ ചെയ്തു. പക്ഷെ ആദ്യം നമ്മൾ എന്താ പറയുക, ഇച്ചിരി ചമ്മലൊക്കെ ഉണ്ടായിരുന്നു.
ഉം. ഉം.
പിന്നെ അതങ്ങ് മാറി. അതൊരു തീം ബേസിക് ചെയ്യുവാണല്ലോ, അല്ലാതെ ഇത് നമ്മുടെ റിയൽ റിയൽ ആയിട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ കപ്പിൾസോ അങ്ങനെയല്ല. നമ്മളൊരു ഷൂട്ട് ഷൂട്ടിന്റെ ഭാഗമായിട്ട് അത് തീർന്നു, അത് അവിടെ കഴിഞ്ഞ് തീർന്നു വീട്ടിൽ പോരുന്നു, അങ്ങനെയാണ്.
ഓക്കെ. ആ ഓക്കെ, അപ്പൊ ഈ രശ്മി ആർ നായർ എന്ന് പറഞ്ഞ പുള്ളിക്കാരിയുടെ ഒരു ഇമേജ് നമുക്കറിയാലോ. അപ്പൊ ആ അവര് അവരുടെ കൂടെ ചെയ്യുമ്പോഴത്തേക്കും അത് എന്തെങ്കിലും വീണ്ടും ആ, ബാധിക്കുമോ അല്ലെങ്കിൽ ലൈഫിനെ ബാധിക്കോ?
എനിക്കൊന്നും ബാധിച്ചിട്ടില്ല.
അല്ല, അങ്ങനെ ഒരു തോട്ട് ഉണ്ടായിരുന്നോ?
ആ പുള്ളിക്കാരത്തിയെ കുറിച്ച് മോശം പറയുന്നവർ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ അവരെ മനസ്സിലാക്കണമെന്നാണ് ഞാൻ പറയണത്.
ഉം.
അവരുടെ രീതികൾ, അവരുടെ ഇപ്പം നമ്മൾ അവരോട് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ അവർ മോശക്കാരിന്ന് ഞാൻ കണ്ടിട്ടില്ല അവരവരുടെ മോശമായിട്ട് നടക്കുന്നത്.
ഉം.
അവർ ഷൂട്ട് ചെയ്യണു, അവർ ഷൂട്ട് ചെയ്യണു, അവരവരുടെ കാര്യങ്ങൾ നോക്കുന്നു. വേറെ ഒരിടത്തും ഞാൻ അവരെ മോശമായിട്ട്, ഇപ്പം നമ്മൾ സോഷ്യൽ മീഡിയയിൽ എന്നെ പറയുന്നത് പോലെയാണ് ആ പുള്ളിക്കാരത്തി പറയണത്.
ഉം.
കാരണം അവർ മോശക്കാരിയെന്ന് ഒരിക്കലും ഞാൻ പറയില്ല. അവർ നല്ല ജോലി, അവർ അവരുടേതായ മോഡലിംഗ് രംഗത്ത് അവർ വർക്ക് ചെയ്യുന്നു, അവരവരുടെ കാര്യം നോക്കുന്നു, അത്രയേ ഉള്ളൂ.
ഓക്കെ, ഈ ന്യൂഡ് ഫോട്ടോഗ്രാഫി അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യാനുള്ള ഈ ഒരു ഗട്ട്സ് എവിടെ നിന്നാണ് കിട്ടുന്നത്? കാരണം നമുക്ക് സമൂഹത്തിൽ നിന്ന് അല്ലെങ്കിൽ നമുക്ക് ഇറങ്ങി നടക്കാൻ ഇ- ഇതൊക്കെ മാനേജ് ചെയ്യണ്ടേ? ഇ- ഇത് ഈ ഒരു ഗട്ട്സ് എവിടെ നിന്നാണ് കിട്ടുന്നത്?
ഞാൻ നിങ്ങളോട് ഇപ്പം ഇരുന്ന് സംസാരിക്കണില്ലേ, നിങ്ങൾ ചോദിക്കുന്ന മറുപടി തരുന്നില്ലേ, അതൊരു ഗട്ട്സല്ലേ?
അല്ല, ഇത് ഇത് ഓക്കെ, ഇതിപ്പോ നമ്മളെല്ലാവരും ചെയ്യുന്ന കാര്യമല്ലേ. ഇപ്പൊ എന്റെ മുന്നിൽ ഇത് അല്ലാതെ വേറെ കുറെ പേര് ഇരുന്നിട്ടുണ്ട്, അതൊന്നും.
പുള്ളിക്കാരത്തിയുടെ നമ്മളിപ്പോൾ എന്താ പറയുക, ഷൂട്ട് നമ്മൾ ഒരിടത്ത് ചെയ്യുമ്പോൾ അല്ലെ ബിക്കിനി ചെയ്യുമ്പോൾ, സെമി ന്യൂഡ് ചെയ്യുമ്പോൾ എനിക്ക് എൻ്റേതായ, ഞാൻ ഫുൾ ന്യൂഡ് ഒരിടത്തും വന്നിട്ടില്ല. അതുകൊണ്ട് ഫുൾ ന്യൂഡ് എന്ന് പറഞ്ഞാൽ ഞാൻ ഇൻ്റർനാഷണൽ ലെവലിൽ നമ്മൾ ആ ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറെണ്ണം ചെയ്തിട്ടുള്ളതേ ഉള്ളൂ. അല്ലാതെ അന്നും ഞാൻ പറഞ്ഞപ്പോൾ സ്കെൽറ്റായിരുന്നു, ഇന്ന് ഇച്ചിരി കൂടെ വണ്ണം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു, ഞാൻ മറ്റുള്ളവരാണ് പറയേണ്ടത്, പക്ഷെ ഇച്ചിരി വയറൊക്കെ ഉണ്ട്.
ഉം. ഉം.
അപ്പം എന്താ പറയുക, ഇപ്പം ഞാൻ കൂടുതൽ ന്യൂഡായിട്ട് അങ്ങനെ ചെയ്യാറില്ല. ബിക്കിനി, പിന്നെ എന്താ പറയുക, മറ്റുള്ള കോസ്റ്റ്യൂം ഇതാണ്. പക്ഷെ എനിക്ക് ആ ബിക്കിനി ന്യൂഡ് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ഞാനൊരു ബോഡി ആർട്ട് ചെയ്യണു, അതാ, അല്ലാതെ എനിക്കത് മോശമായിട്ട് തോന്നണില്ല.
ഓക്കെ, ചേച്ചി മാരേജ് എന്നുള്ള കോൺസെപ്റ്റ് എങ്ങനെയാ കാണുന്നത്?
തലില്ല.
അതെനിക്ക് മനസ്സിലായി, അതിലോട്ടാ ഞാൻ വരുന്നത് ഡയറക്റ്റ്.
ഞാൻ ഡിവോഴ്സ്ഡ് ആണോ, കല്യാണം കഴിച്ചിട്ടുണ്ടോ, ഇതൊന്നും.
കല്യാണം കഴിക്കാൻ പ്ലാൻ ഉണ്ടോ എന്ന് അങ്ങനെ ചോദിക്കാം.
കല്യാണം കഴിക്കാം, ആ കല്യാണം കഴിക്കാൻ നോക്കാം. നല്ല ചെറുക്കന്മാരുണ്ടെങ്കിൽ ആലോചനകൾ ക്ഷണിക്കുന്നു.
ഞാനിപ്പോ ബ്രോക്കറായോ? അല്ല, ഞാൻ കാര്യമായിട്ട് ചോദിച്ചതാ.
ഞാൻ കാര്യമായിട്ട് പറഞ്ഞാ,
അല്ല, നോക്കുന്നുണ്ടോ പ്രപ്പോസൽസ്?
ഞാനിപ്പോൾ തൽക്കാലം ഒന്നും നോക്കണില്ല.
സിംഗിളായിട്ട് പോവാനാണോ?
സിംഗിൾ ആണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിംഗിൾ അല്ല, അല്ലാതെ എന്താ പറയുക, ഫാമിലി എല്ലാവരും ഉണ്ട്.
ആ,
അത് തൽക്കാലം വെളിപ്പെടുത്താൻ എനിക്ക് ഉദ്ദേശമില്ല.
ലിവിങ് ലിവിങ് ടുഗെദർ ആണോ?
അങ്ങനെയൊന്നുമില്ല എൻ്റെ പൊന്നെ, ഞാൻ കല്യാണം കഴിച്ചതാണ്.
ആ, ഓക്കെ ഓക്കെ. അപ്പൊ ഇനി
ഫാമിലീനെ നമ്മളിതിൻ്റെ അകത്തോട്ട് വലിച്ചഴിക്കുന്നില്ല ഇരിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ.
ഡ്രാഗ് ചെയ്യണ്ട. ഓക്കെ,
അല്ലാതെ ഇപ്പം എൻ്റെ എൻ്റെ ജോലിയുടെ ഭാഗം എൻ്റെ ജോലി ഭാഗമായിട്ട് പോകുന്നു. ഞാൻ പറഞ്ഞല്ലോ, അച്ഛനമ്മ ചോദിച്ചു ഞാൻ മറുപടി പറയും. മറ്റുള്ളവരെ കുറിച്ചിട്ട് ഒരാളുടെ പേര് നമ്മൾ ഒരിടത്തും വലിച്ചഴിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലതെന്ന് പറയുന്നത്.
എനിക്കതിൽ ആൻസർ പറയണ്ട.
കാരണം ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ജീവിക്കണു, അവരെയും കൂടെ എന്തിനാണ് സ്വസ്ഥത കളയണേ, അവരുടെ ഇമേജും കൂടെ മറ്റൊരിടത്തിട്ടിട്ട് എന്തിനാണ് അവരുടെ പ്രൈവസി കളയണേ? അപ്പം അതുകൊണ്ട് അവരുടെ ഫാമിലിയുടെ പ്രൈവസി പോകുന്നു വെച്ചുകൊണ്ട് മാത്രം പോസ്റ്റ് ചെയ്യാതിരിക്കുന്നു, അത്രയേ ഉള്ളൂ.
ഓക്കെ, പ്രൈവസി പോകുന്നു എന്നുള്ളതാണോ പ്രശ്നം? ഓക്കെ ഓക്കെ. ഇനിയിപ്പോൾ ടീച്ചർ ടീച്ചർ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ സിനിമയായിരുന്നു അല്ലേ?
സിനിമ താല്പര്യമില്ല, ഒട്ടും താല്പര്യമില്ല,
സിനിമയിലേക്ക് വരാൻ വേണ്ടിയിട്ടല്ലേ മോഡൽ ആണോ? അതെന്താ?
ഇഷ്ടമില്ല, ഇഷ്ടമില്ലാഞ്ഞിട്ടാണ്. കാരണം നമുക്ക് ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് നമ്മുടേതായ വരുമാനമുണ്ട്, നമുക്കിത് തന്നെയാണ്.
ആ, അല്ല, ഈ മോഡലിംഗിൽ വരുന്ന മിക്കവാറും ആളുകളുടെ ഒരു അൾട്ടിമേറ്റ് എയിം എന്ന് പറയുന്നത് സിനിമയാണ്.
അപ്പോ
ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് സിനിമയ്ക്ക് വേണ്ടിയിട്ട്. ടോട്ടൽ ഒരു പന്ത്രണ്ട് മൂവിയോളം ചെയ്തിട്ടുണ്ട്. അത് ചിലതൊക്കെ വന്നിട്ടുണ്ട്. തമിഴിലും ചെയ്തു. ഇതൻ കാതൽ പുത്തകം എന്ന് പറയുന്നൊരു മൂവി ചെയ്തിട്ടുണ്ടായിരുന്നു.
എല്ലാം ക്യാരക്ടർ റോൾസ് ആയിരുന്നു,
അത്യാവശ്യം കുഴപ്പമില്ലാത്ത വേഷം ചെയ്തു.
സ്ക്രീൻ സ്പേസ് ഉണ്ടായിരുന്നു.
അതെ. പിന്നെ മലയാളത്തിലും അത്യാവശ്യം ചെയ്തു. മലയാളത്തിൽ ചെയ്തത് നമ്മുടെ എന്താ പറയുക, സവാരി അങ്ങനെയുള്ള വടയക്ഷി എന്ന് പറയുന്ന ഒരു മൂവി.
ഉം.
അപ്പോൾ അതൊക്കെ ഇച്ചിരി ശ്രദ്ധിക്കപ്പെട്ടു. പിന്നെ എനിക്ക് ഒരു ഷോർട്ട് മൂവിയാണ് അത്.
ഈ വടയക്ഷി എന്ന് പറയുന്നത് മലയാളം മൂവിയാണോ?
അവരിട്ട് കാശുണ്ടാക്കി എന്ന് പറയാം വേണമെങ്കിൽ ഒ ടി ടിയിലിട്ട്.
അഡൾട്ട്സ് കണ്ടന്റ് ആണോ?
അല്ലല്ലല്ല, അല്ലാത്ത കുറച്ച് നല്ല ഇതാണ്.
ഓക്കെ
ഒരു എന്താ പറയുക, തീം ബേസ് ആയിട്ടുള്ള ഒരു ഇത് വെച്ചിട്ടുള്ള ഒരു ഇതായിരുന്നു. പക്ഷേ അതിൻ്റെ അകത്ത് അവർ മാർക്കറ്റ് ചെയ്ത് ഒ ടി ടിയിലിട്ട് കാശുണ്ടാക്കി. നമുക്ക് വലിയൊരു പേയ്മെൻ്റ് ഒന്നും കാര്യങ്ങളും തന്നില്ല. ലാസ്റ്റ് പിന്നാണ് നമ്മൾ അറിയുന്നത് ഇവർ ഒ ടി ടിക്ക് വേണ്ടിയിട്ടാണ് ഇത് ചെയ്തതെന്ന്.
ഓക്കെ.
പിന്നെ എനിക്ക് എന്താ പറയുക, നമ്മൾ ചൂഷണം ചെയ്യുന്നതായിട്ട് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ അവിടെ നിന്നൊന്ന് മാറുക.
സിനിമയിലാണോ ഇത് കൂടുതലായിട്ട് കിട്ടിയിട്ടുള്ളത്? ഇങ്ങനെ
സിനിമയിൽ എന്ന് പറഞ്ഞാൽ നമുക്ക്, ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ വിളിച്ചു വരുത്തി അപമാനിക്കുക എന്ന് പറയത്തില്ലേ ബോഡി ഷേമിങ്ങിൻ്റെ പേരിൽ. രണ്ടാമത് നമ്മൾ പേയ്മെൻറ്റിൻ്റെ കാര്യത്തിൽ നമ്മൾ നമ്മൾ വരുന്ന വണ്ടി കാശ് പോലും നമുക്ക് ചിലപ്പം തരില്ല.
ഈ പറഞ്ഞ കൂട്ട് അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ചേച്ചിയോടും ചോദിച്ചിട്ടുണ്ട്.
ഇഷ്ടം പോലെ ചോദിച്ചിട്ടുണ്ട്, ഇഷ്ടം പോലെ. നമ്മളത് പറയാൻ താല്പര്യപ്പെടുന്നില്ല. നമ്മൾ ആർക്കും എന്താ പറയുക, ആരുടെയും പേരുകൾ വലിച്ചിഴച്ച് മോശമായിട്ടുള്ള ഒരു രീതിയിലേക്ക് പോകാൻ എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ഇന്റർവ്യൂസിലും ഞാൻ ആരെയും മോശമായിട്ട് പറഞ്ഞിട്ടില്ല. അങ്ങനെ
ഓക്കെ. അല്ല, അപ്പൊ സിനിമയിലേക്ക് വരാത്തതിന്റെ റീസൺ ഇതായിരുന്നു, അതുകൊണ്ടാണോ സിനിമ വെറുത്തു പോയത്?
അതെ.
അപ്പൊ ഇനി മോഡലിംഗിൽ തന്നെ മുന്നോട്ട് പോകാനാണോ?
മോഡലിംഗ് എന്ന് പറയുമ്പോൾ നമ്മളൊരു ഫോട്ടോഗ്രാഫറിനെ വിളിക്കുന്നു, ചേട്ടാ കുറച്ച് കണ്ടന്റ് എടുത്ത് തരുമോ?
ആ, നമ്മളായിട്ട് നമ്മൾ പേ പേയ്മെന്റ് കൊടുത്താണോ എടുക്കുന്നത്?
നമ്മൾ പേയ്മെന്റ് കൊടുക്കുന്നവരുണ്ട്, കൊടുക്കാത്തവരുണ്ട്. എനിക്ക് ആവശ്യമുള്ള കണ്ടന്റ് ആണെങ്കിൽ ഫോട്ടോഗ്രാഫേഴ്സ് എടുത്തു തരും. ഇപ്പം മറ്റുള്ളവരുടെ കോസ്റ്റ്യൂം ആണെന്നുണ്ടെങ്കിൽ അവർ ആൾക്കാരെ സെറ്റ് ചെയ്തിട്ട് ഫോട്ടോഗ്രാഫേഴ്സ് അതിൻ്റെ ടീം അവർ സെറ്റ് ചെയ്ത് തരും.
സെറ്റ് ചെയ്യും. അപ്പൊ കോൺസെപ്റ്റ്സ് നമ്മൾ എന്ത് ചെയ്യും?
അങ്ങനെ അവർ പറയും, അവർ പറയുന്നതാണ്.
ഓക്കെ. ഇപ്പൊ ഏതെങ്കിലും കോൺസെപ്റ്റ് ചേച്ചിക്ക് പറ്റാതെ മാറ്റി മാറ്റിയിട്ടൊക്കെ ഉണ്ടോ?
എനിക്ക് വന്ന വർക്കുകൾ തരാതിരുന്നതേ ഉള്ളൂ. അത് മറ്റൊരു മോഡൽസിൻ്റെ ഇത് മുഖേന നമുക്ക് കിട്ടാതിരുന്നിട്ടേ ഉള്ളൂ.
ആ, അവരുടെ ഇടയിൽ കയറി അങ്ങനെ അങ്ങനാണോ?
അവരുടെ ഇടയിലല്ല, ജസ്റ്റ് എൻ്റെ കയ്യിലൊരു പുള്ളിയ പാടുണ്ടായിരുന്നു. അപ്പം ആ പുള്ളിയ പാടൊക്കെ വെച്ചിട്ട് ഇവർ ചൂഷണം ചെയ്തു. അന്ന് ഒരു കപ്പിൾസ് മറ്റേ ലെസ്ബിയൻ ഷൂട്ട് ചെയ്ത സമയത്തായിരുന്നു ഒരു മത്സ്യകന്യകയുടെ ഒരു ഷൂട്ടാണ് നമുക്ക് വന്നതെന്ന് പറയുന്നത്. തമ്പിച്ചേട്ടൻ്റെ, മഹാദേവൻ തമ്പി എന്ന് പറയുന്ന പുള്ളിക്കാരൻ ഫോട്ടോഗ്രാഫർ ഉണ്ട്.
ഉം.
പുള്ളിക്കാരുടെ വർക്ക് കഴിഞ്ഞ ആ സമയത്തായിരുന്നു നമുക്ക് ഈ ഷൂട്ട് വന്നതെന്ന് പറയുന്നത്. നല്ലൊരു എമൗണ്ട് ഒക്കെ ഉണ്ടായിരുന്നു. പുള്ളിക്കാരത്തി എടുത്തടിച്ച് പറഞ്ഞതെന്ന് പറയുന്നത് എൻ്റെ കയ്യിലെ പുള്ളിയ പാടാണ്, അത് റീമാർക്ക്.
ഓക്കെ.
പക്ഷേ എനിക്ക് ഒരിടത്തും ഈ പുള്ളീൻ്റെ പേരിൽ ഒരിടത്തും റീമാർക്കായിട്ട്
അല്ല, ഇത് അത്രയ്ക്കില്ല, ഇത് ഫൗണ്ടേഷൻ ഒക്കെ ഇട്ട് ഒന്ന് സെറ്റ് ചെയ്ത.
എനിക്കതിൻ്റെ ആവശ്യമില്ല, അതിൻ്റെ ആവശ്യം വരുന്നില്ല. നമ്മളെവിടെ പോയി കഴിഞ്ഞാലും നാച്ചുറലായിട്ട് പോവുക എന്നുള്ളതേ ഉള്ളൂ.
അല്ല, മോഡലിംഗ് അതിന് കയറുമ്പോ എന്തായാലും മേക്കപ്പ് ഇടണ്ടേ, യൂസ് ആക്കണ്ടേ മേക്കപ്പ് വേണ്ടേ?
ഇല്ല, ചെയ്തിട്ടില്ല. ഞാൻ ഫുള്ള് മറ്റേ നാച്ചുറലായിട്ട് തന്നെയാണ് ഞാൻ ചെയ്തിരുന്നത്.
എല്ലാം നാച്ചുറൽ ആയിട്ടാണോ?
നമ്മുടെ ഇൻസ്റ്റയിലെ പിക്ചേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ അറിയാമല്ലോ, Facebook ഇൽ കിടക്കുന്നില്ല, ഇതിലൊന്നും ഞാൻ പുട്ടിയടിക്കാറില്ല, അതിൻ്റെ ആവശ്യം വരണില്ല.
ഓക്കെ.
കാരണം നമുക്ക് നമ്മളുടേതായ രീതിയിലാണ്. ഞാൻ ഇപ്പം ഇവിടെ വന്നു ഓവറായിട്ട് എന്തെങ്കിലും ഞാൻ ചെയ്തിട്ടുണ്ടോ?
ആ, ഇല്ല.
ഇല്ല.
ഓക്കെ, ഇഷ്ടം.
ഇങ്ങനെ പോകാനാണ് എനിക്കിഷ്ടം. അതാണ് വരുന്നത്.
അപ്പൊ ഡ്രസ്സിങ് ആണോ നമ്മൾ ഒരാളെ മോശക്കാരിയാണോ അല്ലേന്ന് ഡിസൈഡ് ചെയ്യുന്നത്?
നമ്മളല്ല, ആൾക്കാരാണ്.
അല്ല, ആളുകൾ അത് വെച്ചാണോ ഡ്രസ്സ് ചെയ്യുന്നത്?
ആൾക്കാരത് ഡ്രസ്സിങ്ങിൽ എന്താ പറയുക, അവർ വിചാരിക്കുന്നത് ഓ ഇത് മറച്ചു കഴിഞ്ഞാൽ അവൾ പരിവൃത എന്നുള്ളതാണ് ആൾക്കാർ വിചാരിക്കണേ. രാത്രി കാലങ്ങളിൽ വേറെ എന്തെങ്കിലും പരിപാടി കാണിക്കുവോ ഇല്ലയോ, വേറെ ഒരുത്തൻ്റെ കൂടെ പോയോ എന്നുള്ളത് നമുക്കറിയില്ല.
അല്ല, അതാണ് വ്യത്യാസം ഞാൻ പറഞ്ഞത്.
ആ
ഇപ്പൊ നമ്മള് ചേച്ചി ഇപ്പൊ ഈ പടം ഇടുന്നു, ഇത് ഈ മില്യൺ ആളുകൾ അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് മില്യൺ ആളുകൾ ഇത് കണ്ടോണ്ടിരിക്കുന്നു.
ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വെള്ള ഒരു ബിക്കിനിയുടെ ഷൂട്ട് അത് തൊടുപുഴ വെച്ചിട്ട് ചെയ്തതാണ്. അതൊരു ബോട്ടിക്ക് തന്നതാണ്.
ഉം.
അവർ അവരുടെ തീം അയച്ചു തന്നിട്ടുണ്ടായിരുന്നു ഇന്നത് ചെയ്താ ചെയ്യാൻ പറഞ്ഞിട്ട്. അതിന് വൺ പോയിന്റ് ഫോർ മില്യൺ അടിച്ചിട്ടുണ്ട് Facebook ഇൽ. ഫസ്റ്റ് പോയ അക്കൗണ്ടിൽ ഫൈവ് മില്യൺ ഉണ്ടായിരുന്നു. അതേപോലെ ഒരു അച്ചാറിൻ്റെ പിക്ചർ ബാക്ക് തിരിഞ്ഞിട്ടിട്ട് ബാക്ക് വശം തിരിഞ്ഞ് ഇരിക്കുന്നു, അച്ചാറിടുന്നു. ഇത് അതിൻ്റെ അകത്തൊന്നും കാണാനില്ല.
ആ, ബാക്ക് വേണ്ട.
ബാക്ക് വേണ്ടെന്നല്ല, അതിൽ മുണ്ട്, ബ്ലൗസ്, ഒരു തോർത്ത്.
ആ
ഞാൻ അച്ചാർ ഇടുന്നത് ബാക്ക് ഇങ്ങനെ റൗണ്ട് കറങ്ങി വരുന്നതേ ഉള്ളൂ, പക്ഷെ ഒന്നും കാണണില്ല.
ആ അത് റീച്ച് ആയില്ല.
അത് റീച്ചായി ഫൈവ് പോയിന്റ് സിക്സ് അങ്ങനെ കണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ നിന്ന് ഒരുപാട് YouTube ഇലേക്ക് കണ്ടന്റുകൾ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
പക്ഷേ നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ബിക്കിനി ഇട്ടു എന്ന് പറയുമ്പോൾ ആ കമന്റിൽ നോക്കണം ഫസ്റ്റ് ചെന്നിട്ട്. ബിക്കിനിയുടെ അടിയിൽ കമന്റുകൾ ഫുള്ളൊന്ന് വായിച്ച് നോക്കിയാൽ മനസ്സിലാവും. സാരിയുടേത് ഫുള്ളൊന്ന് നോക്കിയാൽ മനസ്സിലാവും ആൾക്കാരുടെ എങ്ങനെയാണ് ആൾക്കാർ വിലയിരുത്തുക എന്നുള്ളത്. ഇപ്പം ഞാൻ സാരി ഇട്ട് നല്ല മുല്ലപ്പൂവൊക്കെ ചൂടി നല്ലൊരു പിക്ചർ ഇട്ട് കഴിഞ്ഞാൽ അവൾ സൂപ്പർ. ഇത്തിരി ക്ലീവേജ് കാണിച്ചാൽ മോശക്കാരി.
അല്ല, ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ ചേച്ചി ഈ പടം ഇടുന്നത് ഇത്രയും മില്യൺ ആളുകൾ കാണുന്നുണ്ട്. അപ്പോ ഇത്രയും ആളുകളിലേക്ക് ഇങ്ങനെ ഒരാളാണ് എന്നുള്ള സംഭവം എത്തുന്നു.
അതല്ലേ പറഞ്ഞേ, ആ എത്തുന്നു എന്ന് പറയുമ്പോൾ ഇത് മില്യൺ ആൾക്കാർ കമന്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് പബ്ലിക്കിലേക്ക് ഇറങ്ങി പോവല്ലേ സാധനം.
പക്ഷേ പോവാണ്. പക്ഷെ ഈ ചേച്ചി പറഞ്ഞ കൂട്ട് കുറെ ആളുകളുണ്ട്, ആരും അറിയുന്നില്ല, അവരിത് ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ ആളുകളെ അറിയിച്ചുകൊണ്ട് ചെയ്യുന്നു എന്നുള്ളതാണോ പ്രശ്നം?
ഞാൻ അറിയിച്ചുകൊണ്ട് ഞാൻ ഒന്നും ചെയ്യണില്ല, ആൾക്കാരല്ലേ എന്നെ അറിയിക്കുന്നത്.
ആ, അല്ല, ഇങ്ങനത്തെ ഫോട്ടോസ് കാണുമ്പോ ഇങ്ങനാന്ന്.
എന്തോരം പെൺകുട്ടികൾ നല്ല നല്ല റീലുകൾ ചെയ്ത് നല്ല ഫുഡ് ഉണ്ടാക്കുന്നു, പിന്നെ ഫുഡ് ബ്ലോഗ് ചെയ്യുന്നു, മറ്റുള്ള തലത്തിൽ ഒരുപാട് ഡാൻസ് മറ്റുള്ളതൊക്കെ ചെയ്യുന്നുണ്ട്.
ഉം.
പക്ഷെ അതുങ്ങളുടെ കമൻറ്റുകളും ലൈക്കുകളും നോക്കിക്കഴിഞ്ഞാൽ രണ്ട് പേര് മൂന്ന് പേര് ഇതാണ് കാണണേ.
ഉം.
ഞാൻ ശകലം ഇപ്പം ഈ സാരിയിലിരിക്കുന്ന ഞാൻ ശകലം ഒന്ന് കാലൊന്ന് പൊക്കിയിട്ടൊന്ന് കാണിച്ചു നോക്ക്, അത് കാണാൻ ആൾക്കാരുണ്ട്.
ഉം. ഓക്കെ.
മനസ്സിലാവുന്നില്ലേ?
ഉം.
നമ്മളിപ്പം നമ്മളുടെ ഡ്രസ്സിൽ ആൾ ഡ്രസ്സില്ലാതെ വന്നു കഴിഞ്ഞാൽ ആൾക്കാർ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കും. അത് മില്യണിലേക്ക് ഫോർ മില്യൺ വൺ മില്യൺ ഇങ്ങനെ അങ്ങ് ആയി പോകുവാണ്. കാരണം അതിൽ തെറി വിളിക്കുകയാണ് വന്നിട്ട്. ഈ തെറി വിളിക്കുമ്പോൾ ഇവർ കണ്ടിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഒരു തെറിയെങ്കിലും വിളിച്ചിട്ട് പോവണ്ടേ? ഇതാണ് നടക്കണത്.
കാമവാഹിനി അവരുമായിട്ടുള്ള ഒരു ലെസ്ബിയൻ ഫോട്ടോഷൂട്ട് ഉണ്ടായിരുന്നു. അത് അതിന്റെ ഒരു തീം എങ്ങനെയായിരുന്നു അന്ന്?
ഫോട്ടോഗ്രാഫർ എൻ്റെ സുഹൃത്താണ്.
ആ,
ഫോട്ടോഗ്രാഫർ ഒരു ദിവസം വീട്ടിലേക്ക് വരാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വീട്ടിൽ വരുന്ന എപ്പോഴും വരുന്നതാണ്. എൻ്റെ ബെറ്റ് നല്ല സുഹൃത്താണ്, നല്ല സുഹൃത്താണ്, ക്ലോസ് ഫ്രണ്ടാണ്.
നേരത്തെ പരിചയമുള്ള. ഓക്കെ ഓക്കെ.
എക്സ്ട്രാ സക്രിയ എന്ന് പറയും. എറോട്ടിക്ക എന്നാണ് പുള്ളിയുടെ അല്ലാത്ത ഇൻസ്റ്റാഗ്രാം I D എന്ന് പറയുന്നത്. അപ്പം പുള്ളി ഈ പെൺകുട്ടിയുമായിട്ട് അങ്ങോട്ട് വരട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വന്ന് ഫോട്ടോഷൂട്ട് നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പുള്ളിക്കാരത്തി വന്നു. പുള്ളിക്കാരത്തി വന്നു കഴിഞ്ഞപ്പം വടയക്ഷി എന്ന് പറയുന്ന ഇതൊക്കെ പണ്ടൊക്കെ നേരത്തെ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. പുള്ളിക്കാരത്തിക്ക് എന്താ പറയുക, നേവലിൽ റം ഒഴിച്ചിട്ട് അങ്ങനെ ആ ഒരു ഇത് തീം ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഞങ്ങൾ അവിടെ ഇരുന്ന് സംസാരിച്ച് ഞങ്ങൾ ഇടുന്ന ഒരു കണ്ടന്റാണത്.
പുള്ളിക്കാരുടെ തീമായിരുന്നു അത്. ഓ ഓക്കെ.
നമ്മളെ കണ്ടു കഴിഞ്ഞപ്പം പുള്ളിക്കാരത്തി എല്ലാവരും വടയക്ഷി പുക്കിൾ റാണി എന്നും പറഞ്ഞിട്ടല്ലേ കമന്റുകൾ പറയണത്.
വരുന്നത്
അപ്പൊ ആ കമന്റിൽ പുള്ളിക്കാരത്തി ഇത് എപ്പോഴും വായിക്കുന്നുണ്ട്. പുള്ളിക്കാരത്തിക്ക് ഒന്ന് എന്താ പറയുക, പബ്ലിക്കിലേക്ക് പബ്ലിക്കിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്, അല്ലാതെ
അല്ല, ഇങ്ങനെ വിളിക്കുന്നത് കൊണ്ട് അതൊന്നും കൂടെ ആക്ച്വലി അതൊരു
ഒന്ന് അങ്ങനെയല്ല, പുള്ളിക്കാരത്തിക്ക് പുക്കിളിൽ റം ഒഴിച്ചിട്ട് ഷൂട്ട് ചെയ്യണം, ഒന്ന് സിബ് ചെയ്യണം എന്നുള്ളതാണ് പുള്ളിക്കാരത്തിയുടെ ആഗ്രഹം.
ഉം.
ഞാൻ പറഞ്ഞു അതിനെന്നാ ചെയ്യാം, അങ്ങനെ ചെയ്തൊരു കണ്ടന്റാണ്
ഓ ഓക്കെ. ആഹാ. അല്ല, അപ്പൊ ഇങ്ങനെ വിളിക്കുന്നു എന്ന് പറഞ്ഞത് കൊണ്ട് നിങ്ങളൊരു
വടയക്ഷി പുക്കിൾ റാണി. പിന്നെ എന്നാ അറിയുക, സണ്ണി ലിയോൺ, ഇങ്ങനെയൊക്കെ ആൾക്കാർ അതിൻ്റെ നമ്മളെന്താ അറിയുക മറ്റേ ഇതായിട്ട് കമന്റുകൾ പറയുന്നു. അപ്പം പുള്ളിക്കാരത്തിക്ക് അപ്പം അങ്ങനെ ഒരു ആഗ്രഹം ജസ്റ്റ് വന്നു കഴിഞ്ഞപ്പം ഇങ്ങനെ ഒരു ഷൂട്ട് ചെയ്യണമെന്നും പറഞ്ഞ് അങ്ങനെ ചെയ്തത്.
ഉം. അല്ല, ഇങ്ങനെ പറയുന്നതുകൊണ്ട് സൊസൈറ്റിക്ക് ഇതായിട്ട് ഓക്കെ ഞങ്ങൾക്ക് ഇങ്ങനെ ചെയ്താലും പ്രശ്നമില്ല എന്ന് കാണിക്കാൻ വേണ്ടി എടുത്തതാണോ? അങ്ങനെയൊന്നല്ല.
അങ്ങനെയൊന്നുമില്ല.
ഓക്കെ, ഇങ്ങനെ ഒരു കോൺസെപ്റ്റ് വന്നു.
അതിൻ്റെ അകത്ത് പുള്ളിക്കാരത്തിക്ക് ഏകദേശം പുള്ളിക്കാരത്തി ഞാൻ പറഞ്ഞല്ലോ, പുള്ളിക്കാരത്തിക്ക് വടയിൽ നമ്മളിപ്പോ ഒരാൾക്കൊരാഗ്രഹമുണ്ട്, എനിക്ക് ഇയാളുടെ കണ്ണിനോട് ഇഷ്ടമാണ്, ആ കണ്ണിൽ ഇയാൾ ഐലൈനർ എഴുതാൻ വേണ്ടിയിട്ട് ഞാനത് ചിലപ്പോൾ മേടിച്ചുകൊണ്ട് തരും.
ഓക്കെ.
ചില ലിപ്സ്റ്റിക്ക് നമുക്കൊരു ചില ചുണ്ടിലിടുമ്പം ഭംഗിയുണ്ടെന്ന് പറയില്ലേ, ചില ഡ്രസ്സ് ഇടുമ്പം ഭംഗിയുണ്ടെന്ന് പറയില്ലേ, അതേപോലെ പുള്ളിക്കാരത്തിക്കൊരു ഇഷ്ടം വടയിൽ മറ്റേ ലിക്വിഡ് ഒഴിച്ച് മറ്റേ എന്തുവാ റം ഒഴിച്ചിട്ട് മറ്റേ സിബ് ചെയ്യണമെന്നുള്ളത്.
ഉം. ഉം. റം. ഓക്കെ, ഇങ്ങനത്തെ കോൺസെപ്റ്റ് ഒക്കെ കേൾക്കുമ്പോൾ അത് ചെയ്യോ?
ചിരിച്ചു കുറെ.
ആ
നമുക്ക് ചമ്മലാണ് കഷ്ടം. ആ വീഡിയോ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്ക് വേറെ വല്ലതൊക്കെയെന്നും പറഞ്ഞിട്ട് ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു അടുത്തത് പ്രതീക്ഷിക്കുന്നു എന്നുള്ളത്.
ആ ഓക്കെ Okay, part two.
അങ്ങനെ ആ പ്രതീക്ഷ എന്ന് പറയുന്നത് കൈവിട്ടിട്ടില്ല, ഇനിയും വരാനിരിക്കുന്നതേ ഉള്ളൂ.
ആ
പക്ഷെ അത് ചെയ്തു. അത് എന്താ പറയുക, നല്ല മില്യൺ ആയിട്ടുണ്ട്. അതിനു മുമ്പ് ഫസ്റ്റ് ഞങ്ങളൊരു ഇത് പൊട്ടിക്കുമെന്ന്, ബോംബ് പൊട്ടിക്കുമെന്ന് പറഞ്ഞു, അതും അത്യാവശ്യം കയറി വന്നു.
ഉം.
ഇതൊക്കെ ഇപ്പം വൺ പോയിന്റ് ഫോർ മില്യനോ ടു മില്യനൊക്കെ ആയിട്ട് ഇപ്പം ലാസ്റ്റ് കമന്റ് ഇപ്പം ഞാൻ ബ്ലോക്ക് ചെയ്ത് വെക്കേണ്ടി വന്നു.
ഓ ഓക്കെ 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 ചേച്ചി, ഞാൻ ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടി ചോദിക്കുകയാണ്. ഇപ്പം ഒരു ആപ്പിൻ്റെ കാര്യം പറഞ്ഞില്ലേ, ഫോട്ടോസൊക്കെ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതായത് ഇത് നമ്മൾ പൈസ കൊടുത്ത് ഇങ്ങനെ വീഡിയോ കോളൊക്കെ ചെയ്യുന്ന അങ്ങനത്തെ എന്തെങ്കിലും സംഭവമാണോ ഇത്?
വീഡിയോ കോൾ ഓപ്ഷൻ ഉണ്ട്, ഞാൻ വീഡിയോ കോൾ ഓപ്ഷൻ ചെയ്യാറില്ല.
ഓക്കെ. ഇങ്ങനെ പോകുന്നതുകൊണ്ട് ഫാമിലി ലൈഫ് പോകുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
എനിക്കതൊരു മോശക്കാരിയായിട്ട് തോന്നുന്നില്ല. ഞാനൊരു മോശക്കാരിയല്ല ചെയ്തുകൊണ്ടിരിക്കണേ. ഞാൻ എൻ്റെ ജോലിയുടെ ഭാഗമായിട്ട് ചെയ്യുന്ന ഷൂട്ടുകൾ ഞാൻ മാർക്കറ്റ് ചെയ്യാനാണ് ഞാൻ നോക്കണത്.
ഓക്കെ. അല്ല, ഓക്കെ, അത് മനസ്സിലായി. അത് ആ ഒരു കോണ്ടെക്സ്റ്റിൽ ഇപ്പൊ സൊസൈറ്റിക്ക് എടുക്കാൻ പറ്റാത്തത് കൊണ്ടാണല്ലോ, അല്ലെങ്കിൽ ഒരു മെജോറിറ്റി
എനിക്ക് ആപ്പോ ഗീപ്പോ ഒന്നും ഉള്ളത് വീട്ടുകാർക്കറിയില്ല.
ആണോ? അതല്ല, അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇപ്പൊ അവരെവിടെയെങ്കിലൊക്കെ പോകുമ്പോ നാട്ടുകാരൊക്കെ പറയത്തില്ലേ?
വീട്ടുകാർക്കറിയില്ല. ഇല്ല,
അതും പറയില്ലേ? അതെന്താ അങ്ങനെ?
എൻ്റെ നാട്ടുകാർ ഏതൊക്കെ അക്കൗണ്ടുകളുണ്ടോ അവരെല്ലാം ഞാൻ Instagram Facebook ഇൽ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
അല്ല, ഈ ആപ്പിലൊക്കെ കയറുന്നത് എന്തായാലും യങ്സ്റ്റേഴ്സ് ആയിരിക്കും.
അവർക്ക് ഡയറക്റ്റ് കയറാൻ ഓപ്ഷൻ ഇല്ല.
ഏയ് ഇതെന്തത്?
ഡയറക്റ്റ് ഓപ്ഷൻ ഇല്ല, കയറത്തില്ല. കാരണം ഞാൻ സ്റ്റോറി ഇട്ട് കഴിഞ്ഞു കഴിഞ്ഞാലല്ലേ ഇത് മറ്റുള്ളവരിലേക്ക് എത്തുക എന്ന് പറയുന്നത്.
നമുക്ക് എത്ത് ആ
ചുരുക്കം ദിവസങ്ങളിൽ മാത്രമേ അതിൻ്റെ അകത്ത് സ്റ്റോറി ഞാൻ എടുത്തുള്ളൂ. ഡെയിലി നമ്മൾ സ്റ്റോറി സ്റ്റോറി എന്നും പറഞ്ഞിട്ടിരിക്കത്തില്ല. ഇതിൻ്റെ അകത്ത് ഇപ്പം എൻ്റെ വീട്ടുകാരെന്ന് പറയുന്നത് എൻ്റെ ഈ അക്കൗണ്ടിലൊന്നും വീട്ടുകാരില്ല, ഫാമിലി ഇല്ല. ഇവർക്ക് ഇൻസ്റ്റ
അല്ല, കുറെ കസിൻസും ബാക്കി കുറെ പേര് ഫാമിലി എന്ന് പറയുമ്പോൾ ഒത്തിരി പേര് കാണത്തില്ലേ?
ഉള്ളവരുണ്ട്. ഓരോരുത്തരുടെ പേരുകളും not not ചെയ്തിട്ട് ഞാൻ ബ്ലോക്ക് ചെയ്യും.
അപ്പൊ അതെന്തിനാ അങ്ങനെ ചെയ്യുന്നത്? കാരണം ഇത് മാന്യമായ ജോലിയാന്ന് ചേച്ചി വിശ്വസിക്കുന്നുണ്ടെങ്കിൽ.
അവര് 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 കാണണ്ട.
ഇത് രണ്ടും ഭയങ്കര കോൺട്രഡിക്ടറി ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്സ് ആണല്ലോ.
അങ്ങനെയല്ല, അവര് കാണണ്ടെന്ന് വെച്ചിട്ട് ഇപ്പൊ ഞാൻ എന്ത് ചെയ്യണു? ഞാൻ പറഞ്ഞില്ലേ, മഹാദേവൻ തമ്പിച്ചേട്ടന്റെ ഓർണമെന്റ്സ് ഷൂട്ട് ചെയ്തപ്പോൾ പപ്പായുടെ അനിയൻ വന്നിട്ട് ഫസ്റ്റ് കൊള്ളാം സൂപ്പറാണെന്ന് പറഞ്ഞു.
ഉം.
അത് കണ്ടിട്ടല്ലേ. അപ്പൊ ഞാൻ പുള്ളിക്കാരൻ്റെ ഇൻസ്റ്റാഗ്രാം I D search ചെയ്തു സെർച്ച് ചെയ്തു പുള്ളിക്കാരൻ ഇന്നതുപോലുണ്ട്, എന്നെ ഫോളോ അപ്പ് ചെയ്തിട്ടുണ്ട്, പിടിച്ച് ബ്ലോക്ക് ചെയ്തു.
ഉം. ഉം.
കാരണം നമ്മൾ ചെയ്യുന്നത് പബ്ലിക് കാണുന്നുണ്ട്, പുള്ളിക്കാരൻ എൻ്റെ Facebook അക്കൗണ്ടിലുണ്ട്. പക്ഷേ ഇൻസ്റ്റഗ്രാമിൽ നമ്മുടെ സോഫ്റ്റ്വെയർ അല്ലെങ്കിൽ നോഡ് കണ്ടന്റ് വീട്ടുകാർക്ക് ഇപ്പം തൽക്കാലം അറിയണ്ട, അങ്ങനെ വെച്ചിട്ട് അത് ഹൈഡ് ചെയ്യുന്നേ ഉള്ളൂ.
അല്ല, അപ്പൊ ഇത്രയും ഇമേജ് ഇങ്ങനെ വ- പുറത്ത് വന്നിട്ടും അത് വീട്ടുകാരറിയാതെ ഇങ്ങനെ ഉം, അത് ചേച്ചി ഇ- ഇങ്ങനെ ചെയ്യുന്നുണ്ട് ഇങ്ങനത്തെ ഫോട്ടോസ്.
ഏത് ബിക്കിനി ചെയ്യുന്നുണ്ട്, ബിക്കിനി ചെയ്യുന്നുണ്ട്, നമ്മൾ കണ്ടന്റ് ഇടുന്നുണ്ട്.
അല്ല, ഞാൻ ആപ്പിന്റെ കാര്യം,
സോഫ്റ്റ്വെയർ എന്ന് പറഞ്ഞാൽ ഒരുപാട് എക്സ്ക്ലൂസീവോ അല്ലെ മോശമായിട്ട്, മോശം എന്ന് ഞാൻ ഒരിക്കലും ഞാൻ പറയില്ല. ന്യൂഡ് കണ്ടന്റ് ഉള്ളതായിട്ട് അവർക്കറിയില്ല, ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല എന്നുള്ളതാണ് എല്ലാവർക്കും അറിയാവുന്നത്.
അവരുടെ വിശ്വാസം.
അവരുടെ വിശ്വാസം അവരെ രക്ഷിക്കട്ടെ. കാരണം നമുക്ക് അവരെ പറഞ്ഞിട്ട് നമുക്ക് തിരുത്താൻ പറ്റും. ഒരു നാട്ടിൻപുറത്തുകാരാണ്, എന്താ പറയുക, നമ്മുടെ ഇതുപോലെ സിറ്റി അങ്ങനെയുള്ള അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലമാണ്.
ആ ഓക്കെ. ആ
അപ്പോൾ അവർക്കൊക്കെ അവരുടേതായ കാഴ്ചപ്പാടിലുണ്ട്, കാഴ്ചപ്പാടുള്ള ആൾക്കാരാണ്. ഇപ്പം മദ്യം എന്ന് പറയുമ്പോൾ അത് വലിയൊരു മോശക്കാര്യം എന്നാണ് അവർ വിചാരിക്കണത്. സിഗരറ്റ് എന്ന് പറയുമ്പോൾ അതും മോശക്കാരിയാണ്. കാരണം എൻ്റെ അപ്പൻ്റെ ആറേഴ് പേരുള്ളതിൽ എൻ്റെ അപ്പം മാത്രമേ മദ്യപിക്കാറുള്ളൂ, ഇച്ചിരി സിഗരറ്റൊക്കെ വലിക്കാറുള്ളൂ. പക്ഷെ ഇപ്പം പുള്ളിക്കാരൻ ഓപ്പോസിറ്റ് മദ്യപിക്കാറില്ല, സിഗരറ്റ് വലിക്കാറില്ല. അപ്പോൾ അവരിലേക്ക് നമ്മൾ എന്തിനാണ്, ഞാനെന്ന് പറയുന്ന മൂത്ത ചേട്ടൻ്റെ മകൾ ഒരു മോശക്കാരി എന്നുള്ളൊരു ലേബൽ അവർക്ക് വേണ്ട, അങ്ങനെ വെച്ചിട്ട് ഹൈഡ് ചെയ്തു എന്നുള്ളൂ.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ യങ്സ്റ്റേഴ്സ് ഒത്തിരി പേരുണ്ടാവുമല്ലോ ഫാമിലിയിൽ, അപ്പൊ അവർക്ക് എന്താ?
ഒത്തിരി പിള്ളേരൊന്നുമില്ല, ഒത്തിരി പേരുമായിട്ട് ഞാൻ അത്ര വലിയ സഹ എൻ്റെ അക്കൗണ്ട് പേര് പോയി സെർച്ച് ചെയ്ത് അവരെടുക്കില്ല. കാരണം സിജി എന്നാണ് അവർക്കറിയാവുന്നത്. ഈ ഗൗരി എന്ന് പറയുന്നത് ഈ ഇൻസ്റ്റാഗ്രാം ഫേസ്ബുക്കാണ്, ഇൻഷ്യലി കിട്ടുന്ന ഒരു ഇതല്ലല്ലോ.
ആ
സിജി എന്നാണ് എല്ലാവരും എന്നെ അറിയുന്നത്. അപ്പൊ സിജി എന്ന് പറയുമ്പോൾ അവർക്ക് നോക്കാനുള്ള അക്കൗണ്ട് വേറെ ഉണ്ട്, അങ്ങനെ വേറെ അക്കൗണ്ട് ഉണ്ട്.
ഓ, അ- അങ്ങനെ വേറൊരു അക്കൗണ്ട് ഉണ്ട്, അതിനകത്ത് എല്ലാവരും ഫോളോ ചെയ്യുന്നതാണ്.
നോർമൽ നോർമൽ സാധനം തന്നെ, സിജി മാത്യു എന്നും പറഞ്ഞ നോർമൽ ഉണ്ട്.
ഓ, ഫാമിലിക്ക് വേണ്ടി ഞാൻ വേറെ ഒരെണ്ണം സെറ്റ് ചെയ്തിട്ട് ഞാനത് ചോദിക്കാൻ വരും.
അങ്ങനെ അങ്ങനെയാണ്.
കാരണം എന്തായാലും ഇപ്പൊ നമ്മളിപ്പോ ഒരു ഇൻസ്റ്റാ
അല്ലാതെ ഗൗരി എന്ന് പറയുന്നത് ചുരുക്കം പേർക്ക് മാത്രമേ എൻ്റെ പേര് ഗൗരി എന്നും പറഞ്ഞിട്ട് അറിയത്തുള്ളൂ.
ഓക്കെ ഓക്കെ ചേച്ചി ക്രിസ്ത്യൻ അതിലാണ് ആ, പറഞ്ഞല്ലോ. അപ്പൊ പള്ളിയുടെ സൈഡിൽ നിന്ന് അല്ലെങ്കിൽ റിലീജിയന്റെ ഭാഗത്തു നിന്ന് അല്ല, അവർക്ക് എന്തെങ്കിലും പ്രശ്നം അല്ലെങ്കിൽ അറിയും?
ഞാൻ പള്ളി പോയിട്ട് പോലില്ല, പള്ളി പോയിട്ടില്ല, ഉള്ള കാര്യം പറയാം.
തുടക്കം മുതലേ പോയിട്ടില്ല.
തുടക്കം മുതലേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഒരു ഏഴെട്ട് കൊല്ലമായിട്ടുണ്ട് ഞാൻ പള്ളി പോയിട്ടില്ല. ഗൾഫിൽ നിന്ന് വന്നതിൽ പിന്നെ ഞാൻ പള്ളി പോയിട്ടില്ല. അതെവിടെ എനിക്ക് പറയാം.
ഓക്കെ.
അമ്പലങ്ങളിൽ പോവും, അല്ലെങ്കിൽ പള്ളി ചെല്ലുമ്പോൾ അച്ഛന്മാർ കണ്ടിട്ട് മോൾ ഇന്നടത്തെ അല്ലേ എന്ന് ചോദിക്കും. അതെ അച്ഛാ.
ആ ശരി, അടുത്ത ഞായറാഴ്ച പള്ളി വരാം, പോരും, ഇത്രയേ ഉള്ളൂ.
അല്ല, അപ്പൊ ഇങ്ങനെ ഇങ്ങനത്തെ രീതിയിൽ പ്രൊഫഷണലി പോകുന്നു എന്നുള്ളതൊന്നും പ്രശ്നമില്ല പള്ളിയിൽ അങ്ങനത്തെ കൊ-
ഞാൻ ചോദിക്കുന്ന അച്ഛന്മാരുണ്ട് അല്ലെങ്കിൽ സ്വാമിമാരുണ്ട് അല്ലെങ്കിൽ മറ്റുള്ളവരുണ്ടെന്നും പറഞ്ഞിട്ട് എൻ്റെ വയറ്റിലേക്ക് പോകില്ല. ഇവരാരും എനിക്ക് തരില്ല. ഞാൻ കഷ്ടപ്പെട്ടിട്ടല്ലേ ഞാൻ കഴിക്കണേന്ന് പറയണേ. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ അച്ഛൻ ഗൾഫിൽ പോയ സമയത്ത് ഒരു രൂപയ്ക്ക് ബുദ്ധി ഒരു രൂപയ്ക്ക് ഒരു രൂപ ഇല്ലാത്ത കാലഘട്ടം.
ഉം.
മറ്റുള്ളവരുടെ വീട്ടിൽ നിന്ന് അമ്മ പശുവിനെ കറന്ന് ചാണകം വാരിയിട്ട് കൊണ്ടുതരുന്ന ആ ഫുഡ് കഴിച്ച് ഞങ്ങൾ വളർന്നതെന്ന് പറയണേ. അന്ന് ഈ പള്ളിക്കാരില്ല, പിന്നെ അമ്പലക്കാരില്ല, മുസ്ലിം പള്ളിക്കാരില്ല, ഇവരാരും നമുക്ക് തരണില്ല. അമ്മ കഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങളുടെ വിശപ്പ് മാറ്റണേന്ന് പറയണേ. അതേപോലെ തന്നെ ഇപ്പോഴും ഞാൻ കഷ്ടപ്പെട്ടിട്ടാണ് എൻ്റെ ഭക്ഷണം കഴിക്കണേന്ന് പറയണത്. എന്നെ ഇന്ന് മരിച്ചു കഴിഞ്ഞാൽ ഞാൻ പതിനായിരം രൂപ എവിടെങ്കിലും ആരെങ്കിലും ഏൽപ്പിക്കും. പൊതുശ്മശാനം എന്ന് പറയുന്ന സ്ഥലത്ത് കൊണ്ട് എന്നെ അടക്കാൻ ഞാൻ പറയും.
അതെന്താ പള്ളിപ്പറമ്പിൽ അടക്കണ്ടാത്ത?
എനിക്ക് പള്ളിപ്പറമ്പിൽ അടങ്ങ പോ അങ്ങ് ആ കുഴി ആ കുഴിയിലേക്കേ പോകണ്ട,
അടങ്ങണ്ടാന്ന്. പള്ളിപ്പറമ്പിൽ അടങ്ങണ്ട.
അവിടെ അവിടെ അടക്കണ്ട എന്നെ.
ഓക്കെ.
എനിക്ക് അതിനോട് താല്പര്യമില്ല. ഞാൻ എപ്പോഴും വീട്ടിൽ പറയുന്നൊരു കാര്യം, പതിനായിരം രൂപ ഞാൻ കരുതി വെക്കാം, എനിക്ക് എന്നെ അടക്കേണ്ട പൊതുശ്മശാനം, ഇത്രയേ ഉള്ളൂ. ഈ ചിന്താഗതിയാണ് എൻ്റെത്.
അപ്പൊ എൽ അല്ല, എല്ലാ മതങ്ങളിലും വിശ്വസിക്കുന്നു എന്നും പറഞ്ഞ പറഞ്ഞതുകൊണ്ടാണോ അങ്ങനെ ചെയ്യുന്നത്?
അതെ, അല്ല, എനിക്ക് ജാതി മത വേർതിരിവ് ഒന്നും അങ്ങനെയുള്ള ഒരാളല്ല. എല്ലാ മനുഷ്യരുമായിട്ടും ഞാൻ സഹകരിക്കാറുണ്ട്. എല്ലാ മനുഷ്യരുമായിട്ടും എല്ലാ കാര്യവും. നമ്മളിപ്പോൾ എന്താ പറയുക, ഒരു ഫുഡാണെങ്കിലും റെസ്റ്റോറൻറ്റിൽ ജാതി മതം നോക്കിയിട്ടാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ കയറുന്നത്. ജാതി മതമൊന്നും നമ്മൾ നോക്കിയിട്ടല്ല. ഇപ്പം ഹിന്ദുക്കൾ കാണും, മുസ്ലിങ്ങൾ കാണും, മറ്റുള്ള ക്രിസ്ത്യൻസ് കാണും, ജോലിക്കാരെന്ന് പറയുന്നത്. അവരിപ്പം അവർ വേദം ഓതിയിട്ടാണോ നമുക്ക് ഈ കെ എഫ് സി തന്നെ ഹറാമാണെന്നും പറഞ്ഞിട്ട് ആൾക്കാർ വരുന്ന കഴിക്കുന്ന സാധനം എന്താണ്? മുസ്ലിംസ് പോവും, ഹിന്ദുക്കൾ പോവും, ക്രിസ്ത്യൻസ് പോവും, ഇഷ്ടമുള്ളവർക്ക് കഴിക്കാം. അതിൻ്റെ അകത്ത് വേദം ഓതിയിട്ടൊന്നും അല്ല അവർ ഈ കെ എഫ് സി ഉണ്ടാക്കുന്നതെന്ന് പറയണേ. അതേപോലെ തന്നെ ഇന്ന് ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ഇവരെന്നെ കൊണ്ടുപോയി അടക്കുമ്പോഴത്തേക്ക് സദാചാരം പറഞ്ഞുകൊണ്ട് വരും വേണമെങ്കിൽ ക്രിസ്ത്യൻസ്.
ഉം.
നമ്മുടെ വീടിൻ്റെ ആൾക്കാർ തന്നെ നമ്മുടെ ഓരോ കാര്യങ്ങളിൽ നമ്മളെ പറയുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാവും, അവൾ അങ്ങനെ നടക്കില്ലേ, വലിയ പൊട്ടിട്ട് നടക്കുകയല്ലേ, ഇങ്ങനെ ക്രിസ്ത്യൻ രീതിയിൽ നമ്മളെ പറയാറുണ്ട്. അപ്പം ജാതിയും മതവും നോക്കാതെ ഒരു പതിനായിരം രൂപ കയ്യിൽ കരുതി കഴിഞ്ഞാൽ ഈ അടക്കുന്നതിന് യാതൊരു പ്രശ്നവും വരണില്ല.
അപ്പൊ ചേച്ചി പുറത്തിറങ്ങുന്ന സമയത്ത് ആളുകളുടെ പ്രതികരണം പറഞ്ഞല്ലോ. ഇപ്പൊ ആണുങ്ങൾ ചേച്ചിയുടെ അടുത്ത് ചെയ്യുന്ന പോലെ ആയിരിക്കില്ല സ്ത്രീകളുടെ പ്രതികരണം.
ഒരു ചേച്ചിമാരും എന്നെ ഒന്നും പറയില്ല. കാരണം ഞങ്ങൾ ഡ്രിങ്ക്സ് കഴിക്കുന്ന വേറൊരു മോഡലുമായിട്ട് ഞങ്ങൾ ഡ്രിങ്ക്സ് കഴിക്കുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു.
ഓക്കെ.
കുടുംബശ്രീ യൂണിറ്റിലൊക്കെ ആ വീഡിയോ ഭയങ്കരമായിട്ട് വൈറലായതാണ്.
ഓക്കെ.
മറ്റേ റം ഇങ്ങനെ കൈ വെച്ചിട്ട് സിബ് ചെയ്യുന്ന ഒരു വീഡിയോ.
ആ.
അത് ആൾക്കാർ എന്നെ അങ്ങനെയൊന്നും, ഞാൻ പറഞ്ഞല്ലോ, പോസ്റ്റുകളിൽ വന്ന് മോശം എന്തെങ്കിലും പറയുന്നതല്ലാതെ നേരിട്ട്
അതും കൂടുതൽ ജെൻസിന്റെ ഭാഗത്തു നിന്നാണോ അങ്ങനത്തെ മെസ്സേജസ് വരുന്നത്?
മോശം എന്ന് പറഞ്ഞാൽ ഒരുപാടൊന്നും നമുക്ക് ഇതില്ല.
ഓക്കെ.
ചില കണ്ടന്റുകളിൽ മാത്രമാണ് മോശം എന്ന് പറയുന്നത്. കിളവി, മുതുക്കി, തള്ള, അല്ല അത് മറിച്ചത്, ബസ് സ്റ്റാൻഡ്, തെരുവ് ബസ് സ്റ്റാൻഡ്, ഇങ്ങനെയൊക്കെയുള്ള കമന്റ് അതിലാണ് വരുന്നത്. അല്ലാതെ നല്ല കണ്ടന്റ് ഇടുമ്പോൾ എന്താ പറയുക, അതിൻ്റെ അകത്തൊന്നും ഒന്നും പറയാറില്ല. ബിക്കിനി, പിന്നെ മുണ്ട്, ഇങ്ങനെയൊക്കെയുള്ളതൊക്കെ കൊടുക്കുമ്പോൾ ചിലർ നല്ലതും പറയും, ചിലർ മോശവും പറയും. അത് ഞാൻ പറഞ്ഞല്ലോ, നൂറില് ആ പത്ത് നൂറിൽ അമ്പത് പേരും നല്ലവരുണ്ട്, നല്ലവരില്ലാത്തവരുണ്ട്.
ചെയ്യാന്നുള്ളത്.
അങ്ങനെ.
ആ, ഞാൻ സത്യം പറഞ്ഞ വിചാരിച്ചു ചേച്ചി സിനിമയിലേക്കുള്ള ഒരു എൻട്രി എപ്പോൾ വരും എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു നിന്നത്. പക്ഷെ സിനിമ ഇപ്പൊ താല്പര്യമില്ല എന്ന്.
സിനിമയിൽ കിട്ടുന്നതിനേക്കാളും വരുമാനം നമുക്ക് നമ്മളുടെ ജോലിയിൽ നിന്ന് കിട്ടുന്നുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല.
ആ, പക്ഷെ എന്നാലും അതൊരു സ്വപ്നമായിരുന്നല്ലോ, അതിങ്ങനെ നിൽക്കുമല്ലേ?
അങ്ങനെ അങ്ങ് പോകണം. സ്വപ്നം എല്ലാവരുടെയും എന്നെങ്കിലും ഒരു സമയത്ത് ആരെങ്കിലും ഒരു ഡയറക്ടർ വിളിക്കും എന്നുള്ളൊരു പ്രതീക്ഷയുമായിട്ട് മുൻപോട്ട് പോകണം.
ഓക്കെ. ചേച്ചിക്ക് ഒരു പോൺ മൂവിയിൽ ആക്ട് ചെയ്യാൻ അവസരം കിട്ടിയാൽ എന്ത് ചെയ്യും?
തീർച്ചയായിട്ടും ചെയ്യും.
ഓക്കെ. ആ ആ
അവസരം കിട്ടണം, കിട്ടിയാൽ മാത്രമേ ഞാൻ ചെയ്യത്തുള്ളൂ. അല്ലാതെ
അതിനു വേണ്ടി അങ്ങോട്ട് പോകത്തില്ല എന്നാണോ?
ഏയ് കഴിഞ്ഞ ദിവസങ്ങളിൽ വെബ് സീരീസ് ചെയ്യുന്നുണ്ടോ എന്നും ചോദിച്ചുകൊണ്ട് നമുക്ക് രണ്ട് മൂന്ന് പേരുടെ ഇത് വന്നിട്ടുണ്ടായിരുന്നു.
പോണാണോ?
അല്ലല്ല, അല്ലാത്ത web Normal web series അങ്ങനെ.
Normal. Okay okay okay,
അല്ലാതെ കിട്ടിയാൽ ചാൻസ് കിട്ടിയാൽ ആരായാലും ഒരു കൈ നോക്കില്ലേ, ഒരു പോൺ ലേഡി ആയിട്ട് എനിക്കൊന്ന് അഭിനയിച്ചൂടെ?
നോക്കാം നമുക്ക്. ഓക്കെ ചേച്ചി, കണ്ടതിൽ സന്തോഷം.
തീർച്ചയായിട്ടും.
Thank you.